പ്രിയനേ, ഉയിർ നീയേ, வாழ்വിൻ പൊരുൾ നീ.
ചെറിയൊരു പീരീഡിൽ നല്ല കുറെ കഥാപാത്രങ്ങളെ സൂക്ഷ്മപരിചരണത്തിലൂടെ ചേതോഹരമാക്കി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ അഭിനേത്രി. മലയാള ഭാഷ പിടിതരാതെ വഴുതി മാറുമ്പോഴും തേടിയെത്തിയ കഥാപാത്രങ്ങളുടെ ആത്മാവ് തൊട്ടറിഞ്ഞ് അവർക്കൊക്കെയും നിത്യജീവിതത്തിന്റെ നിറം നൽകിയ അരുണയെക്കുറിച്ചൊരു വീഡിയോ എങ്ങനെ ചെയ്യാതിരിക്കും? ഹൈദരാബാദിലെ പ്രശസ്തമായ വനിതാ കോളേജിൽ നിന്ന് ഊട്ടിയിൽ വിനോദയാത്രയ്ക്കെത്തിയ പെൺകുട്ടിയെ സംവിധായകൻ ഭാരതിരാജ കാണുന്നു. കല്ലുക്കുൾ ഈറം എന്ന ചിത്രത്തിലേക്ക് അദ്ദേഹം നായികയെ തേടുന്ന സമയം. സ്വപ്നം മയങ്ങുന്ന കണ്ണുകൾ, സാന്ദ്രമായ ഏതോ വികാരത്തിന്റെ പ്രകാശം പ്രസരിപ്പിക്കുന്ന വശ്യമനോഹരമായ ചിരി, ആയാസമില്ലാതെ അനുനിമിഷം ഭാവങ്ങൾ മിന്നിമായുന്ന മുഖം. കല്ലുക്കുൾ ഈറത്തിലെ നായികയാവാമോ എന്ന് അരുണയെന്ന ആ പെൺകുട്ടിയോട് ചോദിക്കാൻ ഭാരതിരാജ തെല്ലും വൈകിയില്ല. അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചില്ല. ആദ്യ സിനിമയിലൂടെ തന്നെ തമിഴിലെ പുത്തൻ താരോദയമായി അരുണ മാറി. രാമചന്ദ്രക്കുറുപ്പ് സംവിധാനം ചെയ്ത നീയരികെ ഞാനകലെ എന്ന ചിത്രത്തിലൂടെയാണ് അരുണയുടെ മലയാള തുടക്കം. നഗരത്തിന്റെ സന്തതിയായ നായകനെ പ്രണയിക്കുന്ന അമ്മിണി എന്ന ഗ്രാമീണ സുന്ദരിയുടെ വേഷം. ആ സിനിമ എവിടെയുമെത്തിയില്ല. തുടർന്ന് മധുവിന്റെ നായികയായി പി ഗോപികുമാറിന്റെ കാട്ടുപോത്തിൽ. പാട്ടുകൾ ഹിറ്റായെങ്കിലും മലയാള സിനിമയിൽ നല്ലൊരു തുടക്കത്തിന് കാട്ടുപോത്തും അരുണയെ തുണച്ചില്ല.
ഇവിടുത്തെ പാചകം.
മലയാളത്തിലെ അരുണയുടെ ആദ്യ റിലീസ് ചിത്രം 83-ലെ മനസ്സൊരു മഹാസമുദ്രം. മമ്മൂട്ടിക്കും സീമയ്ക്കുമൊപ്പം രേണുകയെന്ന തന്റേടിപ്പെണ്ണായി ചിത്രത്തിൽ നടി ജീവിച്ചു. ഇതേ വർഷം ബാലു മഹേന്ദ്രയുടെ ഊമക്കുയിൽ കൂടി റിലീസായതോടെ മലയാളത്തിൽ അരുണയുടെ സ്ഥാനം ഉറയ്ക്കുകയും ചെയ്തു. അവരുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നായി ഊമക്കുയിലിലെ കല്യാണി. സ്നേഹവും ദുഃഖവുമൊക്കെ കണ്ണുകളിൽ മിന്നിമറയുന്ന, ഭാവപ്രകടനങ്ങളിൽ ഒതുക്കുന്ന വാചാലയാവാത്ത കല്യാണിയിലൂടെ ഭാവാഭിനയത്തിന്റെ ഉന്നതിയിലെത്താൻ ചിത്രത്തിൽ അരുണയ്ക്ക് കഴിഞ്ഞു. പിന്നിലാവിൽ ചെയ്യാനൊന്നുമില്ലെങ്കിലും പ്രിയനെ ഉയിർ നീതാനേ എന്ന പാട്ട് നടിയുടെ രക്ഷയ്ക്കെത്തി.
എൻ ചിന്തയിൽ നിൻ ചിന്തുകൾ മീട്ടുന്നു വല്ലഭേ.
ശങ്കർ മേനക ജോഡി അരങ്ങു തകർത്ത വീണ്ടും ചലിക്കുന്ന ചക്രത്തിലെ പാട്ടുകളോടും ആഭരണങ്ങളോടും ഭ്രമമുള്ള മീര ജോസഫ്. ഹൊറർ ക്ലാസിക് ശ്രീകൃഷ്ണപരുന്തിലെ കുമാരൻ തമ്പിയുടെ കാമുകി നാണിക്കുട്ടി. ആറ് ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട 84-ൽ അരുണയുടെ പ്രേക്ഷകപ്രീതി വർദ്ധിപ്പിച്ചത് ഈ രണ്ട് കഥാപാത്രങ്ങൾ. തീരെ പ്രതീക്ഷിക്കാതെ പൂമടത്തെ പെണ്ണ്, നേതാവ്, ഇടവേളയ്ക്ക് ശേഷം. ഇതേ വർഷം പക്ഷേ ഈ ചിത്രങ്ങളൊക്കെ അരുണയുടെ കരിയർ താഴ്ത്താനേ അവർക്കുപകരിച്ചുള്ളൂ. തുടർച്ചയായി മോഹൻലാലിനൊപ്പം മൂന്ന് ചിത്രങ്ങൾ. 1955-ൽ അങ്ങനെയൊരു സൗഭാഗ്യം അരുണയ്ക്കുണ്ടായി.
ഇന്ന് പെരുന്നാളാണ്.
ഞാൻ പിറന്ന നാട്ടിലെ സുധ, ഉയരും ഞാൻ നാടാകെയിലെ ലസിത, മുളമൂട്ടിൽ അടിമയിലെ സൈനബ. വിഭിന്ന സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന മൂന്ന് കഥാപാത്രങ്ങളെയും മിതവും നിയന്ത്രിതവുമായ ഭാവപ്രകാശനങ്ങൾ കൊണ്ട് അരുണ ഭംഗിയാക്കി. ഹൊറർ ചിത്രം സീൻ നമ്പർ സെവനിലെ വിലാസവതിയായ ശ്രീദേവി തമ്പുരാട്ടിയാണ് പക്ഷേ ഇതേ വർഷത്തെ അരുണയുടെ ബെസ്റ്റ് പെർഫോമൻസ്. ആ സിനിമയുടെ പരാജയം കൊണ്ടാവണം ശ്രീദേവി തമ്പുരാട്ടിയെ അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയത്. സ്നേഹിച്ച കുറ്റത്തിന്, 7 മുതൽ 9 വരെ എന്നീ ചിത്രങ്ങളിലും 85-ൽ നടി പ്രത്യക്ഷപ്പെട്ടു. 86-ൽ ഒറ്റ ചിത്രത്തിലേ അരുണയെ കണ്ടുള്ളൂ. അസ്കറിന്റെ അഷ്ടബന്ധത്തിൽ സർക്കാർ സ്കൂളിൽ അറബി ടീച്ചറായി നിയമനം ലഭിച്ച അംബിക അന്തർജനമായി.
ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല.
ശ്രീവിദ്യയ്ക്കും സീമയ്ക്കും മേലെ നടി സ്കോർ ചെയ്തു. 86-നു ശേഷം മലയാളത്തിൽ അഭിനയിച്ചില്ലെങ്കിലും 90-കളുടെ തുടക്കം വരെ തമിഴിലും തെലുങ്കിലും അരുണ പ്രത്യക്ഷപ്പെട്ടു. വിവാഹശേഷം അനിയത്തി നന്ദിനിയെ നടി ഫീൽഡിലെത്തിച്ചെങ്കിലും അരുണയോളം ശ്രദ്ധിക്കപ്പെടാൻ നന്ദിനിക്ക് കഴിഞ്ഞില്ല.
പ്രിയനേ.